പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തായിരിക്കുകയാണ്. നീരജയുടെ തിരോധാനത്തിന് പിന്നിലെ രഹസ്യങ്ങൾ പുറത്തായതിനെ തുടർന്ന് അറസ്റ്റിലായിരിക്കുകയാണ് നമ്മുടെ നീലിമ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഹരിലാൽ മുങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ നീലിമയുടെ മുന്നിൽ. മാത്രവുമല്ല, നീലിമ രക്ഷിക്കണം എന്ന് കാവ്യയോടും കൃഷ്ണയോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ചെയ്ത കാര്യങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്നാണ് നീരജ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ നീരജയുടെ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഭരത്തിനെ. മാത്രവുമല്ല, ഇനി താൻ ഈ വീട്ടിൽ ഉണ്ടാകും എന്നുള്ള തീരുമാനവും നീരജ അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.